ഹലോ ഗായ്സ്, എല്ലാവർക്കും Mani's vlog മറ്റൊരു കിടില വീഡിയോയിലേക്ക് സ്വാഗതം. കശുവണ്ടി പറക്കുന്നത് കണ്ടു. ഇന്ന് നമുക്ക് കശുവണ്ടി ചുടുന്നത് കാണാം. വാ, പോവാം. ഇതെന്താണെന്നറിയോ? ഇതാണ് കശുവണ്ടി. ഇത് ഞങ്ങൾ ചുട്ടെടുത്തതാ. ഇത് ഇനി ചുട്ടെടുക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് ഇനി കാണാം. ഇത് ചുട്ട് പൊട്ടിച്ചെടുക്കുമ്പോൾ കൈയൊക്കെ ഇങ്ങനെ ഇരിക്കും കണ്ടോ, ഫുള്ളും കരിയാകും. ഇത് കടയിൽ നിന്ന് വാങ്ങി തിന്നുന്നതിന് ടേസ്റ്റ് കാട്ടും ടേസ്റ്റ് ഇതിനാണ് കേട്ടോ. നല്ല നാടൻ കശുവണ്ടിയാണ്, സൂപ്പറാണ് കേട്ടോ. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.